ദൈവജനനിയായ പശുത്ത കന്നയെ അങ്ങയെ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റു പറയുന്നു പുത്ര സഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ അങ്ങേ അരുമസുദരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും അങ്ങ് കാണിക്കണമേ ഏത് അവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ ഈ പ്രാർത്ഥനകൾ അങ്ങേ അങ്ങേതിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പക്കലർപ്പിക്കുവാൻ അമ്മേ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ ഞാൻ സഹായിക്കണമേണം ആകാശം സൃഷ്ടമായതാവുമായിരുന്നു ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പഞ്ചാസുരാദൂസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് പുരുഷത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരച്ചു വീടുകളിൽ നിന്ന് മൂന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടിയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമത്തിലും പാപങ്ങളുടെ മോചനത്തിലും

എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ ഇതാവനും കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ പരിശുദ്ധ മറിയമേ പശുതമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ

ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്ത്യ സുഖാ ദിവസത്ത് പീഠങ്ങൾ സൃഷ്ടിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവീഴിൽ നിന്നും മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതുപാകത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീഴയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും

എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടുന്നതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറയുമേ നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരിമലമായവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആ മേൻപ്രായ കൂമിയുടെയും സൃഷ്ടവായ്വസിക്കുന്നു അവിടത്തെ ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്യാസ് രാസിനെ കാലത്ത് പീടകൾ സിഗിച്ച് പിരിച്ചുറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചവഴിയിൽ നിന്ന് മൂന്നാളിയൊരുത്ത് സ്വർഗത്തിലേക്ക് എഴുന്ന സ്വർഗത്തിൽ സർഗശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവീടേയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുധർമാവൻ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യാമത്തിനും പാപങ്ങളുടെ മോചനത്തിലും

ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതുമറിയുമേ തമ്പ്രാൻ അമ്മേ പാപികളായ അവൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ